ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു വെറൈറ്റി കപ്പ പുഴുങ്ങി നോക്കിയാലോ. ഇതാ ഇത് കണ്ടോ, നമ്മൾ എണ്ണയ്ക്കകത്ത് വറക്കുന്ന ഉപ്പേരിക്കപ്പയിലൊക്കെ പുറത്ത് വറക്കുന്ന കപ്പയാണ് കേട്ടോ. നമുക്കിതൊന്ന് പുഴുങ്ങി നോക്കാം. അപ്പോൾ നമുക്കിത് ഒന്ന് കഴുകി വാരി നമുക്കൊരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം കേട്ടോ. നമ്മുടെ കപ്പ കുതിർന്നിട്ടുണ്ട്. അപ്പം ഞാനിത് കഴുകി വാരി അപ്പച്ചെമ്പിനകത്ത് തീയിലോട്ട് വെച്ചു. നമുക്കിത് ഒന്ന് മൂടി വെച്ച് തീ കത്തിച്ച് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇനി നമുക്ക് കപ്പ തിളയ്ക്കുമ്പോഴത്തേന് നമുക്ക് മുളക് അരച്ചു തരാം. കാന്താരി മുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, കഴുകി വെച്ചിരിക്കുന്ന കുരുമുളക് കുറച്ച്, കുറച്ച് കരിയാപ്പില, തേങ്ങ, ഉപ്പ് കല്ലോ ഉപ്പ് പൊടിയോ പാകത്തിന്, സ്വല്പം മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഒതുക്കി നമുക്ക് എടുക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ കപ്പ വെന്തോന്ന് നോക്കാവേ. കപ്പ വെന്തിട്ടുണ്ട്. നമുക്കിങ്ങനെ കപ്പ കോരിയെടുക്കാം. അതായത് കപ്പ ഊറ്റിയിട്ട് അതിന്റെ വെള്ളം മാറ്റണം. അപ്പം നമുക്കത് ഒന്ന് കോരിയെടുക്കാം കേട്ടോ. നമ്മുടെ കപ്പ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ചെടുത്ത അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ജാറ് കഴുകിയ വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ചിട്ട് ആ അരപ്പിന്റെ വെള്ളവും ഇതെല്ലാം ഒന്ന് പറ്റി വരട്ടെ. നമുക്ക് നമ്മുടെ കപ്പ വെള്ളം പറ്റിയോന്ന് നോക്കാം കേട്ടോ.
നമ്മുടെ കപ്പ വെള്ളം പറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ കപ്പപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല നമ്മൾ വാട്ടുകപ്പ നമ്മളെങ്ങനെ പുഴുങ്ങുന്നോ അതുപോലെ ഇരിക്കുന്നു. നല്ല നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മീൻകറിയോ ഇറച്ചിക്കറിയോ നമുക്കെന്താണോ ഇഷ്ടം. ഇനി ഒന്നുമില്ല, നല്ല പച്ച നല്ല കട്ട തൈര് അങ്ങോട്ട് ഒഴിച്ചിട്ട് കാന്താരി മുളകൊക്കെ അങ്ങോട്ട് ഞെരടി അങ്ങോട്ട് കഴിക്കണം. എന്താ ടേസ്റ്റ്. അപ്പം നമ്മൾ ഇങ്ങനെ കപ്പ വാട്ടുകപ്പയൊന്നുമില്ലെന്നോർത്ത് വിഷമിക്കൊന്നും വേണ്ട. നമ്മളിപ്പോൾ ഒരു നമ്മൾ കഴിക്കാൻ വേണ്ടി മേടിക്കുന്ന ഒരു കഷ്ണം കപ്പപ്പുഴുക്കാണെങ്കിൽ കപ്പയാണെങ്കിലും പച്ചക്കപ്പയാണെങ്കിലും നമുക്കത് ഇതുപോലെ ചെറുതായിട്ട് കീറി ജസ്റ്റ് ഒന്ന് വാട്ടി തിളച്ച വെള്ളത്തിലോട്ട് ഇട്ടിട്ട് അതങ്ങ് കോരിയെടുത്തങ്ങ് ഉണക്കിയാൽ മതി. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള ഉണക്കക്കപ്പ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അത് നല്ല മനോഹരമായിട്ട് നല്ല ടേസ്റ്റുള്ള വാട്ട് കപ്പപ്പുഴുക്കെന്ന് പറയാം നമുക്കല്ലേ. നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പം നിങ്ങളും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്ക്. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഒരു ടേസ്റ്റൊന്നും ഒരു വ്യത്യാസവും ഇല്ല, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും thank you കേട്ടോ.